വായനാ വാരാചരണത്തിന്റെ ഭാഗമായി ചാമക്കാൽ ശ്രീനാരായണ യു പി സ്കൂൾ വിദ്യാർത്ഥികൾ കുന്നത്തൂർ ജ്ഞാനോദയ വായനശാല ആൻഡ് ഗ്രന്ഥാലയം സന്ദർശിച്ചു. വായനശാലയുടെ ചരിത്രം, പ്രവർത്തനങ്ങൾ, പുസ്തകങ്ങളുടെ ക്രമീകരണം എന്നിവ നേരിട്ടറിയാൻ കുട്ടികൾക്ക് സാധിച്ചു. ലൈബ്രറേറിയനുമായി കുട്ടികൾ സംവദിച്ചു. പരിപാടിയിൽ ജ്ഞാനോദയ വായനശാല ലൈബ്രറിയൻ ജോണി സാർ സ്വാഗതം പറഞ്ഞു. വായനശാല സെക്രട്ടറി ജോസ് നെട്ടനാനിക്കൽ അധ്യക്ഷനായി. കമ്മിറ്റി അംഗം ജോസഫ്, പ്രധാനാധ്യാപിക ഷീജ M, Asha A K, Rashmi P M, Smitha P, Holy P K, Kripa Surendran, Vanaja Vijayan എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. യുവതലമുറയെ ലഹരിയിൽ നിന്ന്, മൊബൈൽ ഫോണിന്റെ ഉപയോഗത്തിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ വായന സഹായിക്കുമെന്ന് ജോണി സാർ അഭിപ്രായപ്പെട്ടു. നാലായിരത്തിലധികം പുസ്തകങ്ങളുള്ള ലൈബ്രറിയിൽ വായനശാല പ്രസിഡന്റും യുവ സാഹിത്യകാരനുമായ ലിജു ജേക്കബിന്റെ പുസ്തകങ്ങളുമുണ്ട്. ഗ്രന്ഥശാല സന്ദർശനത്തിലൂടെ സ്കൂൾ ലൈബ്രറി പുസ്തകങ്ങൾ തരംതിരിച്ച് ക്രമീകരിക്കേണ്ടതിന്റെ ആവശ്യകത കുട്ടികൾക്ക് ബോധ്യമായി. വായനശാല സന്ദർശനം കുട്ടികൾക്ക് പുതിയൊരു അനുഭവമായിരുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള സാമ്പത്തിക സാക്ഷരത എന്ന പുസ്തകം കമ്മിറ്റി അംഗങ്ങൾ കുട്ടികൾക്ക് സമ്മാനമായി നൽകി. വായനാ ദിനത്തോടനുബന്ധിച്ച് സ്കൂളിൽ പ്രത്യേക അസംബ്ലി, പ്രതിജ്ഞ, പോസ്റ്റർ രചന, വായനാ മത്സരം തുടങ്ങിയ പരിപാടികളും സംഘടിപ്പിച്ചു.
ആക്കിയത് നിങ്ങളല്ലേ? ഈ തട്ടമ്പുറത്തുകാരെ ഒന്ന് നോക്കൂ.
മനുഷ്യ, പിള്ളേരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയിരിക്കും.
പോലീസുകാരന്റെ മകൻ ബാലുവിന്റെ മിടുക്ക് പറഞ്ഞ് നിങ്ങൾക്ക് സ്വന്തം മകന്റെ കഴിവുകൾ കാണാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എന്തുണ്ടായി? ഊതി കാച്ചി പൊന്ന് കരിക്കട്ടയാക്കിയില്ലേ?
രണ്ടുപേരും ടി വിയും കണ്ടോണ്ട് ഇവിടെ ഇരുന്നോ? ഇവളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ?
എന്റെ മോളുടെ ഭാവിയെക്കുറിച്ച് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. അല്ലേ മോളെ?
അതെന്താ മനുഷ്യ, മോളുടെ കഴിവുകൾ കണ്ടുപിടിക്കാൻ പറ്റിയ മെഷീൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോ?
ഉണ്ടടോ.
എന്ത് മെഷീനോ?
മെഷീനല്ല, സാക് അക്കാഡമി.
പിന്നെ സാക്കോ?
എന്റെ പൊന്നമ്മേ, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് ട്രെൻഡിംഗ് ആയ കോഴ്സുകൾ പഠിക്കാനും പിന്നെ ലോകത്തേത് കോണിൽ പോയി ജോലി ചെയ്യാനുള്ള ഒരു സൂപ്പർ പവർ നമുക്ക് കിട്ടും.
ആണോ?
ഉം.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
എന്നാ മോളെ നമുക്ക് സാക്കിൽ തന്നെ ചേർക്കാം.
സാക്ക് ഇനി വേറെ ലെവൽ.
ഇനി നമുക്ക് മാറി ചിന്തിക്കാം. സാക്, ഇരിട്ടി, കൂത്തുപറമ്പ്, ഗോണിക്കുപ്പ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.